ഹായ് സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ 1 ഏക്കറ 40 സെന്റ് സ്ഥലം കവുങ്ങും തോട്ടമാണ് നമ്മളിന്ന് കാണുന്ന വീഡിയോ. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം. നമ്മളിന്ന് കാണുന്ന വീഡിയോ 1 ഏക്കറ 40 സെന്റ് സ്ഥലം, നിലം കാറ്റഗറിയാണ്. ഫുള്ള് കവുങ്ങനെയാണ്, തെങ്ങോ അങ്ങനെയൊന്നുമില്ല, കവുങ്ങ് മാത്രം തന്നെ ഉള്ളൂ. ഒരു 350 കവുങ്ങ് തൈയും ഒരു 200 കവുങ്ങ് കായുള്ളതാണ് ഇതിലുള്ളത്. ഇതാണ് കായ തുടങ്ങിയത്. കായ തുടങ്ങിയിട്ട് ഒരു 3 വർഷമൊക്കെ ആയി. 350 കവുങ്ങ് തൈയും 200 കവുങ്ങ് കായ തുടങ്ങിയാണ്. ഇതിൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളം പറഞ്ഞാൽ കാഞ്ഞിരപ്പുഴ ഡാം കനാൽ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. വർഷത്തിൽ 2 പ്രാവശ്യം വെള്ളം വരും. ഇപ്പോൾ കിണറോ കുളമോ അങ്ങനെയൊന്നും ഇതിലില്ല. നനയ്ക്കാനുള്ള സൗകര്യം പറഞ്ഞാൽ ഡാമിലത്തെ കനാൽ വെള്ളം കിട്ടും. സുലഭമായി കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇതാണ് തൈ. 350 തൈയാണ് ഇതിലുള്ളത്. വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നല്ലൊരു വരുമാനം. 2 വർഷം കഴിഞ്ഞ് കായ തുടങ്ങും. 200 കവുങ്ങിലിപ്പോൾ കായ തുടങ്ങിയിട്ടുണ്ട്. കായ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈസ് ഒരു 350 കവുങ്ങ് തൈയാണ് ഇപ്പോൾ ഉള്ളത്. നല്ലൊരു സ്ഥലം തന്നെ, നിലം കാറ്റഗറിയാണ്. 1 ഏക്കർ 40 സെന്റ് സ്ഥലം, 350 തൈ, 200 കായുള്ള കവുങ്ങ്, നിലമാണ്. നിലം കാറ്റഗറിപ്പെട്ടതാണ്. വണ്ടി സൗകര്യം, വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വഴി കാണിച്ചു തരാം. നല്ലൊരു സ്ഥലം കേട്ടോ, വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലമാണ്. സ്ഥലം പറഞ്ഞാൽ വരുമാനം 2 വർഷം കഴിഞ്ഞതൊക്കെ കായ തുടങ്ങും. ഒരു 4 വർഷത്തിന് 4 വർഷമായി ഈ കാണുന്ന തൈയൊക്കെ കായ തുടങ്ങും. ഇപ്പോൾ കുറച്ച് ഒരു 100-200 കവുങ്ങിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ബസ് റൂട്ടിൽ നിന്ന് ആകെ 2.5 കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇത് വെള്ളം നനയ്ക്കേണ്ട സൗകര്യം കുളമോ കിണറോ അങ്ങനെയൊന്നുമില്ല, കനാൽ വെള്ളമോ കിട്ടുള്ളൂ. അത് കാഞ്ഞിരപ്പുഴ ഡാം കനാൽ വെള്ളമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നനയ്ക്കാനുള്ള സൗകര്യം അതാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക്, ഒറ്റപ്പാലം താലൂക്ക് കടമ്പഴിപ്പുറം പഞ്ചായത്താണ്. കടമ്പഴിപ്പുറം ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. ചെർപ്പുളശ്ശേരി പാലക്കാട് ഹൈവേയിൽ നിന്നും 2.5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. എല്ലാ വാഹനങ്ങളും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. നോക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തി. ഇപ്പം നോട്ടക്കുറവുണ്ട് കുറച്ചൊന്ന്, അതൊന്ന് കാടൊക്കെ വെട്ടി ഒന്ന് പുല്ലൊക്കെ ചെത്തിയിട്ടേ വളമൊക്കെ ഇട്ട് കൊടുത്താൽ രണ്ട് നനയുള്ളത് കൊണ്ട്, നന പറഞ്ഞാൽ വെള്ള സൗകര്യം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് വളരാനുള്ള വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് പെട്ടെന്ന് തൈയെല്ലാം പെട്ടെന്ന് വളർന്നു വരും. ലൊക്കേഷൻ പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് കടമ്പഴിപ്പുറം പഞ്ചായത്ത്, കടമ്പഴിപ്പുറം ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്നും 2.5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇതിൻ്റെ റേറ്റ് ഓണർ ചോദിക്കുന്നത് സെൻറ്റ് വില 25,000 രൂപയാണ് ഓണർ ചോദിക്കുന്നത്. നല്ല ഇനം കവുങ്ങും തൈ തന്നെയാണ് വെച്ചിരിക്കുന്നത്. 4-ാം വർഷം കായ തുടങ്ങുന്നതാണ് ഓണർ പറഞ്ഞത്. സെൻറ്റ് വില 25,000 രൂപ. ഇത് കുറച്ച് കവുങ്ങതാണ് കായ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഒരു 200 കവുങ്ങോളം കായ തുടങ്ങിയതാണ്. 350 തൈ, വെള്ള സൗകര്യം, കനാൽ ഇതാണ് വഴിയിട്ടുള്ളൂ. ഈ കാണുന്നതാണ് വഴി. ഇത് ലാസ്റ്റ് എൻഡ് വരയ്ക്കും തിരികെ നേരെ ഈ പ്രോപ്പർട്ടിക്ക് വരുന്ന വഴി തന്നെയാണ്. ഇത് നേരെ ഇതുവരയ്ക്ക് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്.
സെന്റ് വില 25,000 രൂപ. നേരെ ചെല്ലുന്നത് അത് ഈ വഴി ഇറങ്ങിയ ടാറിങ് റോഡ് നേരെ വരുന്നത് ഈ പ്രോപ്പർട്ടിക്കാണ് വരുന്നത്. ഇതുവരെയ്ക്കും റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.